ഈ ഒറ്റയ്ക്കുള്ള ലൈഫ് തുടങ്ങിയപ്പോൾ ഞാൻ പുതിയ പുതിയ ഫുഡ് കോമ്പിനേഷൻസ് ഒക്കെ കണ്ടെത്താൻ തുടങ്ങി. ഇന്നത്തെ ബ്രഞ്ച് പൊറാട്ടയും തക്കാളി കൂട്ടാനും മത്തി പൊരിച്ചതും ചെമ്മീൻ അച്ചാറുമാണ്. സോ വർക്കിന്റെ കുറച്ച് ട്രെയിനിങ് മോഡ്യൂൾസ് ഒക്കെ കണ്ടു തീർക്കാനുണ്ടായിരുന്നു. സോ അതൊക്കെ കണ്ടു തീർത്തിട്ട് ഞാൻ നേരെ മാറ്റി ഇറങ്ങുകയാണ്. ഇന്നത്തെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് കുടിവെള്ള പദ്ധതിയാണ്. ലണ്ടനത്തെ ടാപ്പ് വാട്ടർ കുടിക്കാൻ തീരെ നല്ലതല്ല. സോ കഴിഞ്ഞൊരു 3-4 മാസം ഫിൽറ്റർ ജഗ്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്. ബട്ട് ഫൈനലി ഞാൻ അങ്ങ് മിനറൽ വാട്ടർ ബോട്ടിൽസിലോട്ട് മാറാന്നങ്ങ് തീരുമാനിച്ചു. ബാക്കി ഓപ്ഷൻസുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് എക്സ്പെൻസീവ് ആണ്. പക്ഷെ എന്താ, അറ്റ്ലീസ്റ്റ് നല്ല വെള്ളം കുടിക്കാമല്ലോ. ആൻഡ് ഇതാണ് ഗ്രാനി ബാഗ്. ഇവിടെ ആൾക്കാർ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഇതാണ് കൂടെ കൊണ്ടുപോകല്. ഞാൻ സാധാരണ എടുക്കലില്ല, പക്ഷെ ഇന്ന് വേണ്ടി വരും. ഇവിടെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഒടുക്കത്തെ വെയിലാണ്. നാട്ടിലത്തെ സമ്മർ പോലെയല്ല, അവിടെ വിയർക്കണ സമ്മറാണെങ്കിൽ ഇവിടെ പുഴുങ്ങണതാണ്. ഞാൻ ആദ്യം ടെസ്കോയിൽ പോയി, പക്ഷെ ഞാൻ വിചാരിച്ച വെള്ളം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. സോ ഞാൻ നെക്സ്റ്റ് നേരെ ആസ്ദയിലോട്ട് പോയി. 2.5 പൗണ്ടിന് 6 ബോട്ടിൽസ് ഓഫ് വാട്ടർ കിട്ടുന്ന പാക്കാട്ടോ ഞാൻ എടുത്തത്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഇതൊന്തി വീട്ടിൽ പോകാന്നുള്ളത് കുറച്ച് പണിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് പാതി വഴി തന്നെ ഒരു കുപ്പി വെള്ളം ഞാൻ തീർത്തു. ഏതായാലും ഇനി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പതിയെ പോവാം.